വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ബിജെപി സെൻട്രൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പന്ത്രണ്ട് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ ജില്ലാ അധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ പ്രഖ്യാപിച്ചു. യോഗം B J P O B C Morcha സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറത്ത് മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും സ്ഥാനാർത്ഥികൾ അടുത്ത ദിവസങ്ങളിൽ പത്രിക നൽകുമെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ പറഞ്ഞു. B J P O B C Morcha സംസ്ഥാന പ്രസിഡന്റ് എം പ്രേമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബി രതീഷ്, കെ പ്രേമചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ വേലായുധൻ, മേഖലാ വൈസ് പ്രസിഡന്റ് വില്ലോടി സുന്ദരൻ എന്നിവരും സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.